ഏതായാലും ഇനി മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത് നിലമ്പൂർ പെട്ടി പൊട്ടിക്കാൻ. എല്ലാ മുന്നണികളും കൂട്ടിയും കിഴിച്ചും അല്ലെങ്കിൽ ടെൻഷനിലുമൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. UDF ആകട്ടെ തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. LDFിൻ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നൊരു പ്രവചനം വന്നത്. പുതുപ്പള്ളിയിൽ പോലും നമ്മൾ കണ്ടതാണ് 5000-ലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് പറഞ്ഞ LDF ഇത്തവണ ഇവിടെ 1500 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നാണ് അവകാശപ്പെടുന്നത്. അത് തന്നെ ഒരു പരാജയം സമ്മതിക്കുന്നതിൻ്റെ സൂചനകളാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എങ്ങനെ വിലയിരുത്താം ഈ ഒരു തെരഞ്ഞെടുപ്പിനെ?
ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കേരള രാഷ്ട്രീയത്തിലെ ഒരു നിർണായകമായിട്ടുള്ള വഴിത്തിരിവുണ്ടാകാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ്. പ്രത്യേകിച്ച് LDFനെ സംബന്ധിച്ച് അവർ 2 തവണ തെരഞ്ഞെടുപ്പിൽ ജയിച്ച് സർക്കാരുണ്ടാക്കിയതിന് ശേഷം നടക്കുന്ന വരാൻ പോകുന്ന 26-ലെ തെരഞ്ഞെടുപ്പിന് മുൻപ് നടക്കുന്നൊരു പ്രധാനപ്പെട്ട ഉപതെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിലേത്. നിലമ്പൂരിൽ സ്വാഭാവികമായും LDFന് വിജയപ്രതീക്ഷയില്ല എന്ന് മാത്രമല്ല, അവർ അവരുടെ വോട്ടുകൾ ഭിന്നിച്ച് മറ്റ് മുന്നണികളിലേക്കോ അതല്ലെങ്കിൽ UDFിലേക്കോ പോകാതിരിക്കാൻ, ശ്രീ അൻവർ മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോകാതിരിക്കാൻ അവരുടെ കേഡർ വോട്ടുകൾ തങ്ങളുടെ പെട്ടിയിൽ തന്നെ വീഴണം എന്നുള്ള നിർബന്ധ ബുദ്ധിയുടെ ഭാഗമായിട്ടാണ് ശ്രീ സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കുന്നത്. പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് പാർട്ടി വോട്ടുകൾ സമാഹരിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിനേക്കാൾ അപ്പുറത്ത് ജയിക്കുക എന്നുള്ളൊരു ശക്തമായിട്ടുള്ള നിലപാട് തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കം മുതൽ LDFനുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. പ്രത്യേകിച്ച് LDFൻ്റെ MLA ആയിരുന്ന 9 വർഷക്കാലം LDFനോടൊപ്പമുണ്ടായിരുന്ന ശ്രീ അൻവർ എതിര് ആയി നിന്നുകൊണ്ട് നിലമ്പൂരിൽ മത്സരിക്കുന്നൊരു സാഹചര്യത്തിൽ LDFൻ്റെ വോട്ടുകൾ എത്രത്തോളം അൻവറിന് പോകും, എത്രത്തോളം മാറിപ്പോകും, എത്രത്തോളം തങ്ങളുടെ പെട്ടിയിൽ നിന്ന് ചോർന്നു പോകും എന്നുള്ളതിനെ സംബന്ധിച്ച് LDFന് തുടക്കം മുതൽ തന്നെ ആശങ്കയുണ്ട്, അവരതിൽ ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ അങ്ങ് സൂചിപ്പിച്ചതുപോലെ ചെറിയ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ ജയിക്കുമെന്ന് പറയുന്നത് ഒരു 24 മണിക്കൂർ നേരത്തേക്കോ വരാൻ വോട്ടെണ്ണാൻ പോകുന്ന ദിവസത്തേക്ക് വരെയുള്ള താൽക്കാലികമായൊരു പിടിച്ചു നിൽപ്പിൻ്റെ ഭാഗമായി രാഷ്ട്രീയ നിലപാട് പറയുന്നു എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് ജയസാധ്യതയെക്കുറിച്ച് ശക്തമായി പറയുന്നൊരു നിലപാട് ഒരു ഇടതുപക്ഷ നേതാവും മുഖ്യമന്ത്രി അടക്കം എടുത്തിട്ടില്ല. സ്വാഭാവികമായ രാഷ്ട്രീയ പ്രതികരണത്തെക്കാൾ അപ്പുറത്ത് ഒരു നിശ്ചയമായിട്ടുള്ള ജയം എന്നുള്ള നിലയിലേക്ക് LDFൻ്റെ നിലപാടുണ്ടായിട്ടില്ല. നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുമ്പോൾ സ്വാഭാവികമായും BJPയും പ്രത്യേകിച്ച് NDA മുന്നണിയും അതോടൊപ്പം തന്നെ ശ്രീ അൻവർ നയിക്കുന്ന രാഷ്ട്രീയ പോരാട്ടവും ഇത് രണ്ടും നിലമ്പൂരിൽ നിർണായക ഘടകമാവാൻ പോവുകയാണ്. UDFനെ സംബന്ധിച്ച് UDFിലേക്ക് പോകാനിരുന്ന അൻവറിനെ തള്ളിക്കൊണ്ടാണ്, അൻവർ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് UDF LDFനെ രാഷ്ട്രീയപരമായി നേരിട്ട് കൊള്ളാം എന്നുള്ളൊരു നിലപാട് സ്വീകരിച്ച് അൻവറിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ളൊരു മുന്നേറ്റം നടത്താം എന്നുള്ള ശ്രമത്തിലേക്ക്.
സതീശനാണ് അതിന് മുൻകൈ എടുത്തത്.
തീർച്ചയായും അതാണല്ലോ അൻവർ ഇന്നും കൂടി പറഞ്ഞിരിക്കുന്നത്, സതീശൻ തള്ളിക്കളഞ്ഞു, സതീശൻ നിഷ്കരുണം നിരാകരിച്ചു എന്നൊക്കെയാണ് അൻവറിൻ്റെ നിലപാടുകൾ.
അതെ, അതെ
അപ്പോൾ അൻവർ ഒരു ഭാഗത്ത് LDFനെ എതിർക്കുന്നു എന്ന് പറയുമ്പോൾ LDFൻ്റെ ഭാഗമായി നിന്ന് 9 വർഷക്കാലം ആ മണ്ഡലത്തിൽ ഒരു വികസന പദ്ധതിയും കൊണ്ടുവരാൻ കഴിയാത്ത, ജനങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കാൻ കഴിയാത്ത, വികസനത്തിൻ്റെ കാര്യത്തിൽ വ്യക്തിപരമായ കാര്യങ്ങളിൽ ആളുകൾക്ക് സഹായം ചെയ്തിട്ടുണ്ടോ, അവരുമായി ചേർന്ന് പ്രവർത്തിച്ചിട്ടുണ്ടോ, അതൊക്കെ രണ്ടാമത്തെ കാര്യം.
അതെ
പക്ഷെ ഒരു രാഷ്ട്രീയപരമായി നോക്കുമ്പോൾ അവിടുത്തെ മണ്ഡലത്തിൻ്റെ ഒരു വികസനത്തിന് വേണ്ടി ഒരു പദ്ധതിയും സർക്കാരിൽ നിന്ന് കൊണ്ടുവരാൻ, പ്രത്യേകിച്ച് LDF ഭരിക്കുന്ന കാലഘട്ടമാണ്. LDF ഭരിക്കുമ്പോഴാണ് ശ്രീ അൻവർ MLA ആയിരിക്കുന്നത്, പ്രതിപക്ഷത്തിരിക്കുമ്പോഴല്ല.
അതെ
അപ്പോൾ അങ്ങനെയുള്ള 9 വർഷക്കാലത്തിനിടയിൽ ഒരു എടുത്തു പറയാൻ പറ്റുന്ന ഒരു വികസനവും കൊണ്ടുവരാൻ കഴിയാത്ത ഒരു കാലഘട്ടമാണ് നിലമ്പൂരിൻ്റെ രാഷ്ട്രീയത്തിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായും നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ അതും പ്രതിഫലിക്കും. UDFൻ്റെ കാലഘട്ടത്തിൽ ശ്രീ ആര്യാടൻ മുഹമ്മദ് MLA ആയിരുന്ന കാലഘട്ടത്തിലും മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലുമൊക്കെ വികസനത്തിനും എത്തി നോക്കാൻ കഴിയാത്ത രീതിയിലേക്ക് നിലമ്പൂർ മാറി എന്ന് പറയുമ്പോൾ LDFൻ്റെ ഭരണമിരുന്ന 9 വർഷക്കാലം സമാനമായ സാഹചര്യമാണ്, അതും ജനം വിലയിരുത്തും.
അതെ തീർച്ചയായിട്ടും.
പക്ഷേ LDFൽ നിന്ന് മാറിപ്പോയിട്ടുള്ള MLA എന്നുള്ള നിലക്ക് അൻവറിനെ സംബന്ധിച്ച് അൻവറിന് ലഭിക്കുന്ന വോട്ടുകൾ, അൻവർ പറയുന്നത് തനിക്ക് എല്ലാവരുടെയും വോട്ടുകൾ ലഭിക്കും, താൻ വലിയ രീതിയിൽ ജയിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുമെന്നുള്ളതാണ്. അതൊക്കെ വോട്ടെണ്ണി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കുമല്ലോ എത്ര വോട്ടാണ് കിട്ടാൻ പോകുന്നത്, എത്ര മുന്നേറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്നൊക്കെയുള്ളത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്.
അതെ.
പക്ഷേ അൻവർ ഉയർത്തുന്ന ഒരു രാഷ്ട്രീയം അത് UDFനെ സംബന്ധിച്ച് അവർ അൻവറിനെ ഒപ്പം നിർത്തേണ്ടതാണോ എന്ന് ചർച്ച ചെയ്യാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് അൻവർ എത്തണമെന്നുണ്ടെങ്കിൽ അൻവർ അവിടെ നിർണായക ശക്തിയാകണം. അൻവർ അവിടെ നിർണായക ശക്തി ഇപ്പോൾ ആകുമെന്ന് അത്ര പ്രതീക്ഷ വെക്കാനുള്ള സാഹചര്യം kerala രാഷ്ട്രീയ
അൻവർ പക്ഷേ പറയുന്നത് 75,000 വോട്ട് നേടും, 25,000 വോട്ടിന് ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നൊക്കെയാണ് പറയുന്നത്.
വോട്ടെണ്ണുന്ന ദിവസം രാവിലെ 8 മണി വരെ ആർക്ക് എന്ത് അവകാശവാദം വേണമെങ്കിലും ഉന്നയിക്കാമല്ലോ. പക്ഷെ അതിനൊരു രാഷ്ട്രീയ സാഹചര്യവും അതിന് വേണ്ട ഒരു രാഷ്ട്രീയ നിലപാടും ഉണ്ടാകണ്ടേ? ആ നിലപാടുകൾ അൻവർ ഒരു രാഷ്ട്രീയ നിലപാടുള്ള രാഷ്ട്രീയ നേതാവാണ് എന്നുള്ളത് തെളിയിക്കപ്പെട്ടിട്ടില്ലല്ലോ. അൻവറിൻ്റെ നേരത്തെയുള്ള രാഷ്ട്രീയം അൻവർ ജയിക്കുമ്പോൾ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ നിലപാടാണ് അൻവറിൻ്റെ നിലപാട്.
അതെ അതെ അതെ
അൻവർ ഇടതുപക്ഷം വിട്ടുപോയപ്പോൾ അൻവറിന് ഒന്നുകിൽ സ്വന്തമായ നിലപാടുണ്ടാകണം, ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയ നിലപാടുണ്ടാകണം. ആ രാഷ്ട്രീയ നിലപാടല്ലല്ലോ നിലമ്പൂരിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി നിന്നുകൊണ്ടുള്ള MLA എന്നുള്ള നിലക്ക് ഒരു നിലപാടും പ്രത്യക്ഷമായ സർക്കാരിനെതിരായിട്ടുള്ള നിലപാടുകളില്ല. വ്യക്തിപരമായി മുഖ്യമന്ത്രിക്കെതിരെ അദ്ദേഹം ചില നിലപാടുകൾ സ്വീകരിച്ചു, ചില സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ചില ആരോപണങ്ങൾ ഉന്നയിച്ചു എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് നിലമ്പൂർ അസംബ്ലി മണ്ഡലവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയവും അൻവറിൻ്റെ രാഷ്ട്രീയ ചർച്ചയിലില്ല. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്. പക്ഷേ NDA മുന്നോട്ട് വെക്കുന്ന ഒരു വികസന രാഷ്ട്രീയമുണ്ട്, NDA സ്ഥാനാർത്ഥി പറഞ്ഞിട്ടുള്ള മറ്റൊരു രാഷ്ട്രീയമുണ്ട്. kerala ത്തിൽ ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു സാമുദായിക ചേരിതിരിവിൻ്റെ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷവും വലതുപക്ഷവും, പ്രത്യേകിച്ച് നിലമ്പൂർ തെരഞ്ഞെടുപ്പിലാണ് നമ്മൾ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കണ്ടതുപോലെ തന്നെ kerala ത്തിൽ ജാതിമത വർഗീയ സംഘടനകളുമായി ചേർന്നുകൊണ്ട് ഉയർത്തിക്കൊണ്ടുവന്ന ഒരു രാഷ്ട്രീയം, അതിൻ്റെ ചർച്ച രണ്ട് മുന്നണികളും ജാതിമത വർഗീയ സംഘടനകളെ കൂട്ടുപിടിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് മതതീവ്രവാദ സംഘടനകളുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ആളുകളെ കൂട്ടുപിടിച്ചുകൊണ്ട് അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയം നിലമ്പൂരിൽ കൊണ്ടുവന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ രാഷ്ട്രീയത്തെ ജനം സ്വീകരിക്കുമോ, ആ രാഷ്ട്രീയ നിലപാടിനെ ജനം സ്വീകരിക്കുമോ എന്നുള്ളതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതുകൊണ്ടാണ് NDAയുടെ സ്ഥാനാർത്ഥി ഉയർത്തിയിട്ടുള്ളൊരു പ്രധാനപ്പെട്ട വിഷയം ഒന്ന് വികസനമാണ്, മറ്റൊന്ന് ഈ ജാതിമത വർഗീയ കൂട്ടുകെട്ടിനെതിരായിട്ടുള്ള ഒരു രാഷ്ട്രീയമാണ്. ആ രണ്ട് രാഷ്ട്രീയവും നിലമ്പൂരിൽ ശക്തമായ ചർച്ചയായിട്ടുണ്ട്, kerala രാഷ്ട്രീയത്തിൽ ചർച്ചയായിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും NDA പിടിക്കുന്ന വോട്ടുകൾ ആ പാർലമെൻറ്റ് മണ്ഡലത്തിലെ ഒരു പ്രധാനപ്പെട്ട വോട്ടിംഗ് ശതമാനത്തിൻ്റെയും തെരഞ്ഞെടുപ്പ് വിജയത്തിൻ്റെയും ഘടകമായി മാറും. ഇപ്പോൾ LDF പറയുന്നത് പോലെ 1500 വോട്ടിനോ 2000 വോട്ടിനോ ആണ് LDFൻ്റെ സ്ഥാനാർത്ഥി ജയിക്കുന്നതെങ്കിൽ അവിടെ NDA എന്ന് പറയുന്ന മുന്നണി, ശക്തമായ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്ന മുന്നണി സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് ഫലം നിർണ്ണയിക്കുന്നതിലെ പ്രധാനപ്പെട്ട കക്ഷിയായി മാറുകയാണ്.
അതെ
അപ്പോൾ തെരഞ്ഞെടുപ്പിൽ ഫലം നിർണ്ണയിക്കാൻ കഴിയുന്ന കക്ഷിയാണ് പ്രധാനപ്പെട്ട രാഷ്ട്രീയ ചർച്ചയുടെ ഭാഗമായി മാറുന്നത്.
അതെ
അതുകൊണ്ട് ഇപ്പോൾ UDF ജയിക്കുന്നതും നിർണായകമായിട്ടുള്ള ഈ ചെറിയ വോട്ടിനോ അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലൊരു വോട്ട് കുറഞ്ഞുകൊണ്ട് ജയമാർക്കുണ്ടായാലും ആ ഒരു രീതിയിലേക്ക് മാറിയാൽ രാഷ്ട്രീയപരമായി ചർച്ചയാകാൻ പോകുന്നത് അവിടെ അൻവർ പിടിക്കുന്ന വോട്ടും NDA പിടിക്കുന്ന വോട്ടുമാണ്.
അതെ.
അത് സ്വാഭാവികമായും നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തിൽ വലിയ സ്വാധീനമുണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് വരും kerala രാഷ്ട്രീയത്തിൻ്റെ ചർച്ചയുടെ ഭാഗം കൂടിയായിട്ട് മാറും.
ഈ അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവറിന് ഈ പറഞ്ഞതുപോലെ ഉദ്ദേശിച്ചൊരു വോട്ട് ഇപ്പോൾ 75,000 വോട്ട് നേടുമെന്നൊക്കെ നാളെ 8 മണി വരെ പറയാൻ കഴിയും. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ പ്രവർത്തനവും മറ്റു കാര്യങ്ങളും വെച്ചൊരു 5000-ൽ താഴെ വോട്ടാണെങ്കിൽ അൻവറിന് ഇവിടം വിട്ട് പോകേണ്ടി വരില്ലേ?
അൻവറിനൊരു 25,000 75,000 അവിടെ നിൽക്കട്ടെ, അത് അദ്ദേഹത്തിൻ്റെ ഒരു അവകാശവാദമാണല്ലോ.
അതെ അതെ അതെ
അൻവറിനൊരു 25,000 വോട്ടിൽ താഴെ മാത്രമാണ് ലഭിക്കുന്നതെങ്കിൽ ഒരു നിർണായക ശക്തി ആയാൽ പോലും സ്വാഭാവികമായും അത് നിലമ്പൂരിൽ അദ്ദേഹത്തിന് 9 വർഷക്കാലമുള്ള അദ്ദേഹത്തിൻ്റെ MLA ആയിരുന്നതിന് കിട്ടുന്ന ഒരു ക്രെഡിറ്റ് മാത്രമായിട്ട് കണക്കാക്കാൻ വേണ്ടി കഴിയും.
അതെ.
അതൊരു രാഷ്ട്രീയ നിലപാടിൻ്റെ ഭാഗമായി കണക്കാക്കാൻ കഴിയില്ല. അദ്ദേഹത്തിനുള്ള വ്യക്തിബന്ധങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹം സഹായിച്ചിട്ടുള്ള ആളുകളുടെ വോട്ടുകൾ, ഒരു MLA എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് കിട്ടുന്ന ഒരു പ്രാമുഖ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള വോട്ടുകൾ, അങ്ങനെ അതിനെ കാണാൻ കഴിയും. ഒരു 25,000-ൽ താഴെയാണ് അൻവറിൻ്റെ വോട്ടുകളെങ്കിൽ അൻവറിന് ഒരു മുന്നണിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള രാഷ്ട്രീയത്തിലും ഒരു പ്രസക്തിയും ലഭിക്കാൻ വേണ്ടി പോകുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ റിസൾട്ട് ഉണ്ടാകാൻ പോകുമ്പോൾ അതിൽ കാണുന്നൊരു പ്രധാനപ്പെട്ട വിഷയം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.